എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ട് അമേരിക്ക. സ്കൂളുകൾക്ക് മഴക്കാല അവധി നൽകുന്നത് പരിശോധിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ട് അമേരിക്ക. ഏത് കമ്പനിക്കാണ് ഇതിന്റെ ചുമതല നൽകേണ്ടതെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് U S president Donald Trump പറഞ്ഞു. ഒരു ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്നും സമൂഹ മാധ്യമത്തിൽ ട്രംപ് കുറിച്ചു. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് പാകിസ്ഥാനുമായുള്ള പുതിയ കരാറിനെ കുറിച്ച് പ്രഖ്യാപനം നടത്തിയത്. സ്കൂളുകൾക്ക് മഴക്കാലാവധി നൽകുന്നത് പരിശോധിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മഴക്കാലത്ത് കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു, രക്ഷിതാക്കൾക്കും വലിയ പ്രയാസമുണ്ടാകുന്നുണ്ട്. ചർച്ചകൾ നടത്തി തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഏപ്രിൽ മെയ് വേനലവധി പുനഃക്രമീകരിക്കുന്നത് പരിശോധിക്കും. തീരുമാനമെടുത്തിട്ടില്ല, തന്റെ അഭിപ്രായമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തീരുമാനമായി എന്ന് കരുതി നാളെ മുതൽ സമരം ചെയ്യരുതെന്നും മന്ത്രി പറഞ്ഞു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ ബി ജെ പിയുടെ കപടമുഖമാണ് വ്യക്തമാകുന്നതെന്ന് C P I general secretary D Raja. B J P ഇവിടെ പറയുന്നതിന് നേരെ വിപരീതമായാണ് ഛത്തീസ്ഗഡിലും മറ്റ് സംസ്ഥാനങ്ങളിലും പറയുന്നത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് കേരളത്തിലെ ബി ജെ പി എതിർക്കുന്നുണ്ടെങ്കിൽ അവർ പ്രധാനമന്ത്രി മോഡിയോടോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോടോ പറയണം. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ അവർ ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നും രാജ ചോദിച്ചു. റാപ്പർ വേടൻ ലഹരി ഉപയോഗിച്ച ശേഷം അഞ്ച് തവണ പീഡിപ്പിച്ചുവെന്നും പലതവണയായി പണം വാങ്ങിയെന്നും യുവ ഡോക്ടറുടെ മൊഴി. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം. വേടൻ എന്ന ഹിരൺദാസ് മുരളി സ്ഥിരമായി ലഹരി ഉപയോഗിച്ചിരുന്നു. കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചു. പലതവണയായി വേടൻ മുപ്പത്തിയൊന്നായിരം രൂപ വാങ്ങി. കൂടാതെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ ട്രെയിൻ ടിക്കറ്റും എടുത്തു നൽകിയെന്നും യുവതിയുടെ മൊഴിയിൽ പറയുന്നു. ധർമ്മസ്ഥലയിൽ അസ്ഥികൂടം കണ്ടെത്തി. നേത്രാവതി സ്നാനഘട്ടിനടുത്തുള്ള ആറാമത്തെ പോയിന്റിൽ നിന്നുമാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ഉൾക്കാട്ടിലായിരുന്നു സ്ഥലം. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലാണ് പ്രദേശത്ത് പരിശോധന നടന്നത്. രണ്ടടി ആഴത്തിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ബി ജെ പി മുൻ M P Pragya Singh Thakur, lieutenant colonel Prasad Purohit എന്നിവർ പ്രതികളായ മാലേഗാവ് സ്ഫോടന കേസിൽ മുഴുവൻ പ്രതികളെയും പ്രത്യേക എൻ ഐ എ കോടതി വെറുതെ വിട്ടു. കേസിൽ ഏഴ് പ്രതികളാണുള്ളത്. നാസിക്കിനടുത്ത് മാലേഗാവിൽ രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് മസ്ജിദിന് സമീപം ബൈക്കിലുണ്ടായ സ്ഫോടനത്തിൽ ആറു പേരാണ് മരിച്ചത്. ഗൂഢാലോചന തെളിയിക്കാനായില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുകയും ജാമ്യം നിഷേധിക്കുകയും ചെയ്ത ബി ജെ പി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ എല്ലാ പാർട്ടി ഘടകങ്ങളും വിപുലമായ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും നടത്തണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആഹ്വാനം ചെയ്തു. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പി വാഴ്ചയിൻ കീഴിൽ ക്രിസ്തീയ സമൂഹമടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളികളാണ് ഛത്തീസ്ഗഡിൽ മറനീക്കി പുറത്തു വന്നതെന്നും രാജ്യത്താകെ ഒളിഞ്ഞും തെളിഞ്ഞും ആർ എസ് എസ് നടത്തുന്ന ക്രിസ്തീയ വിരുദ്ധ ആക്രമണ പരമ്പരയിൽ ചിലതു മാത്രമാണ് പുറം ലോകം അറിഞ്ഞതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സപ്ലൈകോ ഓണച്ചന്തകൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന ഓണച്ചന്തകളായിരിക്കും ഉണ്ടാകുക. ഓണച്ചന്തയിൽ ന്യായവിലയ്ക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സബ്സിഡി നിരക്കിൽ പതിനഞ്ച് കിലോ അരി പത്ത് രൂപ നിരക്കിൽ നൽകും. സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും വെളിച്ചെണ്ണ അര ലിറ്റർ പാക്കറ്റ് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്കും ലഭിക്കും. മാത്രമല്ല, മഞ്ഞക്കാർഡുകാർക്ക് ഒരു കിലോ പഞ്ചസാരയും സപ്ലൈകോ ഓണച്ചന്തകൾ വഴി ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കെ പി എ സി രാജേന്ദ്രൻ അന്തരിച്ചു. അരനൂറ്റാണ്ടായി നാടകരംഗത്ത് സജീവമായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഉൾപ്പെടെ കെ പി എസ് സിയുടെ നിരവധി പ്രധാന നാടകങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. യു എസ് നാവികസേനയുടെ F thirty five fighter jet കാലിഫോർണിയയിൽ തകർന്നു വീണു. വിമാനത്തിൽ നിന്നും പൈലറ്റ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സെൻട്രൽ കാലിഫോർണിയയിലെ ഫ്രെസ്നോ നഗരത്തിൽ നിന്ന് ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ അകലെ ലെമൂറിന് സമീപം നേവൽ എയർ സ്റ്റേഷനടുത്താണ് അപകടം. ലോകത്തിലെ ഏറ്റവും ആധുനികമായ അഞ്ചാം തലമുറ വിമാനമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് F thirty five. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.